നമസ്കാരം, H S A മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വിലാപകാവ്യങ്ങൾ. മലയാളത്തിലെ ആദ്യത്തെ വിലാപകാവ്യം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രചിച്ച സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യ വിലാപകാവ്യം. സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഒരു വിലാപം എഴുതാനുണ്ടായ സാഹചര്യം മകളുടെ വിയോഗം. മകളുടെ വിയോഗത്താലാണ് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഒരു വിലാപം എഴുതാനുണ്ടായ സാഹചര്യം. അദ്ദേഹത്തിൻ്റെ ഒരു വിലാപത്തിന് അവതാരിക എഴുതിയത് അപ്പൻ തമ്പുരാൻ. അപ്പൻ തമ്പുരാനാണ് അവതാരിക എഴുതിയത്. ഒരു വിലാപത്തിന് അവതാരിക എഴുതിയത് അപ്പൻ തമ്പുരാൻ. വിലാപകാവ്യങ്ങളിൽ കാണുന്ന വൃത്തം വിയോഗിനി. വിലാപകാവ്യങ്ങളിൽ കാണുന്ന വൃത്തം വിയോഗിനി. വളവ്, പിരിവ്, ചുഴി, മല, പാറ, കായം മുതലായ പ്രതിബന്ധങ്ങളൊന്നും കൂടാതെ നിർബാധമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയിൽ കൂടി തുഴയാതെ പോകുന്ന തോണി പോലെയാണ് എൻ്റെ മനസ്സ് ഈ സരസകൃതിയിൽ കൂടി സഞ്ചരിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് അപ്പൻ തമ്പുരാൻ. സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിലാപത്തെക്കുറിച്ച് അപ്പൻ തമ്പുരാൻ്റെ അഭിപ്രായമാണ് വളവ്, പിരിവ്, ചുഴി, മല, പാറ, കായം മുതലായ പ്രതിബന്ധങ്ങളൊന്നും കൂടാതെ നിർബാധമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയിൽ കൂടി തുഴയാതെ പോകുന്ന തോണി പോലെയാണ് എൻ്റെ മനസ്സ് ഈ സരസകൃതിയിൽ കൂടി സഞ്ചരിക്കുന്നത് എന്ന്. ഭാര്യ മരിച്ച പുരുഷൻ്റെ വിലാപമാണ് വിതുര വിലാപം. വിതുര വിലാപം എന്ന് പറഞ്ഞാൽ ഭാര്യ മരിച്ച പുരുഷൻ്റെ വിലാപം. മലയാളത്തിലെ ആദ്യ വിതുര വിലാപകാവ്യം വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപം. വി സി ബാലകൃഷ്ണ പണിക്കരുടെ ഒരു വിലാപമാണ് മലയാളത്തിലെ ആദ്യ വിതുര വിലാപകാവ്യം. കവന കൗമുദി മാസികയിലാണ് വി സിയുടെ ഒരു വിലാപം ആദ്യം പ്രസിദ്ധീകരിച്ചത്. കവന കൗമുദിയിലാണ് ഒരു വിലാപം ആദ്യം പ്രസിദ്ധീകരിച്ചത്, വി സിയുടെ ഒരു വിലാപം. നാലപ്പാട്ട് നാരായണ മേനോൻ്റെ കണ്ണുനീർത്തുള്ളി വിതുര വിലാപകൃതിയാണ്. വിതുര വിലാപത്തിൽപ്പെട്ടൊരു കൃതിയാണ് നാലപ്പാട്ട് നാരായണ മേനോൻ്റെ കണ്ണുനീർത്തുള്ളി. ഭാഷയിലെ താജ് എന്ന് സഞ്ജയൻ വിശേഷിപ്പിച്ച വിലാപകാവ്യമാണ് കണ്ണുനീർത്തുള്ളി. സഞ്ജയൻ വിശേഷിപ്പിച്ചത് ഭാഷയിലെ താജ് എന്നാണ്. കുട്ടിക്കൃഷ്ണമാരാർ വ്യാഖ്യാന പഠനങ്ങൾ നടത്തിയ വിലാപകാവ്യമാണ് കണ്ണുനീർത്തുള്ളി. കുട്ടിക്കൃഷ്ണമാരാരും വ്യാഖ്യാനം നടത്തിയിട്ടുണ്ട് കണ്ണുനീർത്തുള്ളിയിൽ. തത്വചിന്തയുടെ ആയുധപ്പുരയിൽ ചെന്ന് കവി ആയുധം തിരയുകയാണ്. കണ്ണുനീർത്തുള്ളിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് A P P Namboothiri. A P P നമ്പൂതിരിയുടെ അഭിപ്രായമാണ് തത്വചിന്തയുടെ ആയുധപ്പുരയിൽ ചെന്ന് കവി ആയുധം തിരയുകയാണ്. കണ്ണുനീർത്തുള്ളിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് എ പി പി നമ്പൂതിരി. നാലപ്പാട്ട് നാരായണ മേനോൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ബാലാമണിയമ്മ രചിച്ച വിലാപകാവ്യം ലോകാന്തരങ്ങളിൽ. നാലപ്പാടിൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ബാലാമണിയമ്മ രചിച്ച വിലാപകാവ്യം ലോകാന്തരങ്ങളിൽ. ലോകാന്തരങ്ങളിൽ എന്ന വിലാപകാവ്യത്തെ പ്രശംസിച്ച നിരൂപകൻ കുട്ടിക്കൃഷ്ണമാരാർ. കേരളവർമ്മയുടെ ചരമത്തിൽ അനുശോചിച്ചുകൊണ്ട് മൂലൂർ രചിച്ച കാവ്യമാണ് ചരമാനുശയം. ചരമാനുശയം മൂലൂരിൻ്റെ വിലാപകാവ്യമാണ് കേരളവർമ്മയുടെ ചരമത്തിൽ അനുശോചിച്ചുകൊണ്ട് മൂലൂർ രചിച്ച കാവ്യം ചരമാനുശയം. എ ആറിൻ്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആശാൻ രചിച്ച വിലാപകാവ്യം പ്രരോദനം. ആശാൻ്റെ വിലാപകാവ്യം പ്രരോദനം. ആശാൻ എ ആറിൻ്റെ നിര്യാണത്തിൽ ആശാൻ രചിച്ച വിലാപകാവ്യം പ്രരോദനം. ഒരു അഭിപ്രായമാണ്. കമ്പിന് കമ്പിനുള്ള വിചിത്ര കൽപ്പനകൾ കൊണ്ടും സംസ്കൃത പ്രൗഢമായ ഭാഷാശൈലി കൊണ്ടും പ്രരോദനം ആശാൻ കൃതികളിൽ പണ്ഡിത മാത്രാസ്വാദ്യമായി തീർന്നിരിക്കുകയാണ് എന്നഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരി. മുണ്ടശ്ശേരിയുടെ അഭിപ്രായമാണ് കമ്പിന് കമ്പിനുള്ള വിചിത്ര കൽപ്പനകൾ കൊണ്ടും സംസ്കൃത പ്രൗഢമായ ഭാഷാശൈലി കൊണ്ടും പ്രരോദനം ആശാൻ കൃതികളിൽ പണ്ഡിത മാസ്ര മാത്രാസ്വാദ്യമായി തീർന്നിരിക്കുകയാണ് എന്നഭിപ്രായപ്പെട്ടത് മുണ്ടശ്ശേരി. പ്രരോദനത്തിലെ വൃത്തം ശാർദൂല വിക്രീഡിതം. ശാർദൂല വിക്രീഡിതമാണ് പ്രരോദനത്തിലെ വൃത്തം. ഉള്ളൂരിൻ്റെ മരണത്തെ തുടർന്ന് വടക്കുംകൂർ രാജരാജവർമ്മ എഴുതിയ വിലാപകാവ്യമാണ് മഹച്ചരമം. മഹച്ചരമം ഉള്ളൂരിൻ്റെ മരണത്തെ തുടർന്ന് വടക്കുംകൂർ രാജരാജവർമ്മ എഴുതിയ വിലാപകാവ്യം. ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് പാലാ നാരായണൻ നായർ എഴുതിയ വിലാപകാവ്യമാണ് ചിതാഭസ്മം. പാലാ നാരായണൻ നായരുടെ വിലാപകാവ്യമാണ് ചിതാഭസ്മം. ഗാന്ധിജിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് വയലാർ എഴുതിയ വിലാപകാവ്യം പാദമുദ്ര. വയലാറിൻ്റേത് പാദമുദ്രയും പാലാ നാരായണൻ നായരുടേത് ചിതാഭസ്മവും. ഗാന്ധിജിയുടെ മരണത്തിൽ വയലാർ എഴുതിയത് പാദമുദ്ര, പാലാ നാരായണൻ നായർ എഴുതിയത് ചിതാഭസ്മം. ഗാന്ധിജിയുടെ മരണത്തിൽ ഉള്ളൂർ എഴുതിയത് ചുടലക്കളം. ഉള്ളൂരിൻ ഉള്ളൂരിൻ്റെ ചുടലക്കളം. ഗാന്ധിജിയുടെ മരണത്തിൽ ഉള്ളൂർ എഴുതിയ വിലാപകാവ്യം ചുടലക്കളം. ഗാന്ധിജിയുടെ മരണത്തിൽ വള്ളത്തോൾ എഴുതിയത് ബാപ്പുജി. ബാപ്പുജി വള്ളത്തോൾ. ചങ്ങമ്പുഴയെ അനുസ്മരിച്ചുകൊണ്ട് പാടുന്ന മൺതരികൾ എന്ന കാവ്യം രചിച്ചത് പി ഭാസ്കരൻ. പി ഭാസ്കരൻ്റേതാണ് പാടുന്ന മൺതരികൾ. ചങ്ങമ്പുഴയെ അനുസ്മരിച്ചുകൊണ്ടാണ് പി ഭാസ്കരൻ പാടുന്ന മൺതരികൾ കാവ്യം രചിച്ചത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ച് തകർന്ന മുരളി എന്ന വിലാപകാവ്യം എഴുതിയത് ചങ്ങമ്പുഴ. ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ച് തകർന്ന മുരളി എന്ന വിലാപകാവ്യം എഴുതിയത് ചങ്ങമ്പുഴ. ആശാന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് മുതുകുളം പാർവതിയമ്മ രചിച്ച വിലാപകാവ്യം ഒരു വിലാപം. മുതുകുളം പാർവതിയമ്മ രചിച്ച വിലാപകാവ്യം ഒരു വിലാപം ആശാന്റെ മരണത്തിൽ. ആശാന്റെ മരണത്തിൽ കെ രാഘവൻ നായർ എഴുതിയതാണ് കണ്ണുനീർ. കണ്ണുനീർ കെ രാഘവൻ നായർ. ആശാന്റെ മരണത്തിൽ കെ രാഘവൻ നായർ എഴുതിയ വിലാപകാവ്യം കണ്ണുനീർ. അമ്മയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ആശാൻ രചിച്ച വിലാപകാവ്യം അനുതാപം. ആശാൻ രചിച്ച വിലാപകാവ്യം അനുതാപം. അമ്മയുടെ മരണത്തിൽ ആശാൻ രചിച്ചത് അനുതാപം. എ ആറിൻ്റെ മരണത്തിൽ ആശാൻ എഴുതിയത് പ്രരോദനം. കെമിസ്ട്രി പരീക്ഷയിൽ തോറ്റതിൽ മനം നൊന്തുകൊണ്ട് എ ആർ രചിച്ച വിലാപകാവ്യം ഭംഗവിലാപം. ഭംഗവിലാപം എ ആറിൻ്റേതാണ്. കെമിസ്ട്രി പരീക്ഷയിൽ തോറ്റതിൽ മനം നൊന്തുകൊണ്ട് എ ആർ രചിച്ച വിലാപകാവ്യമാണ് ഭംഗവിലാപം. സഞ്ജയൻ്റെ വിലാപകാവ്യം തിലോദകം. തിലോദകം സഞ്ജയൻ്റെ വിലാപകാവ്യമാണ്. ഭാഷയിലെ താജ് എന്ന് കണ്ണുനീർത്തുള്ളിയെ വിശേഷിപ്പിച്ചത് സഞ്ജയൻ.
കെ കെ രാജയുടെ വിലാപകാവ്യമാണ് ബാഷ്പാഞ്ജലി. ബാഷ്പാഞ്ജലി കെ കെ രാജ. വള്ളത്തോൾ സ്വന്തം ശാരീരിക വൈകല്യത്തിൽ വേദനിച്ചുകൊണ്ട് എഴുതിയ വിലാപകാവ്യമാണ് ബധിരവിലാപം. മുതുകുളം പാർവതിയമ്മയുടെ വിലാപകാവ്യമാണ് മാതൃവിലാപം. മാതൃവിലാപം മുതുകുളം പാർവതിയമ്മയാണ്. മുതുകുളം പാർവതിയമ്മ ആശാന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയത് ഒരു വിലാപം, മാതൃവിലാപം മുതുകുളം പാർവതിയമ്മ. വിലാപശതകം. വിലാപശതകം കോയിപ്പിള്ളി പരമേശ്വരക്കുറുപ്പ്. കോയിപ്പിള്ളി പരമേശ്വരക്കുറുപ്പിൻ്റേതാണ് വിലാപശതകം. കോയിപ്പിള്ളി പരമേശ്വരക്കുറുപ്പിൻ്റെ ഒരു കൃതി നമ്മൾ പക്ഷിമാല പഠിച്ചിരുന്നു. കോയി പക്ഷി എന്ന് പഠിച്ചു അല്ലേ? ഇത് കോയിപ്പിള്ളി പരമേശ്വരക്കുറുപ്പിൻ്റെ വിലാപകാവ്യം വിലാപശതകം. കോഴിക്കോട്ടെ ഒരു രാത്രി എൻ എൻ കക്കാടിനെ അനുശോചിച്ചുകൊണ്ട് സച്ചിദാനന്ദൻ എഴുതിയ കൃതിയാണ് കോഴിക്കോട്ടെ ഒരു രാത്രി. സച്ചിദാനന്ദൻ്റെ കൃതിയാണ് കോഴിക്കോട്ടെ ഒരു രാത്രി. എൻ എൻ കക്കാടിനെയാണ് അനുശോചിക്കുന്നത്. മാടവനപ്പറമ്പിലെ ചിത എന്ന കവിതയിൽ വയലാർ അനുസ്മരിക്കുന്നത് കേസരി ബാലകൃഷ്ണപിള്ളയെ. നമ്മുടെ വിദുര വിലാപകാവ്യങ്ങൾ ലേഖനം കുട്ടിക്കൃഷ്ണമാരാർ. രാജാങ്കണത്തിലെ ലേഖനമാണ് നമ്മുടെ വിദുര വിലാപകാവ്യങ്ങൾ, കുട്ടിക്കൃഷ്ണമാരാർ. മരിച്ചുപോയ അനേക വ്യക്തികളെ പറ്റിയുള്ള വിലാപകാവ്യമാണ് ഗ്രാമീണ ശ്മശാനം. ഗ്രാമീണ ശ്മശാനം മരിച്ചുപോയ അനേക വ്യക്തികളെ പറ്റിയുള്ള വിലാപം. സച്ചിദാനന്ദൻ്റെ ഇവനെ കൂടി എന്ന കവിതയിൽ അനുസ്മരിക്കുന്നത് വൈലോപ്പിള്ളിയെ. സച്ചിദാനന്ദൻ്റെ ഇവനെ കൂടിയിൽ വൈലോപ്പിള്ളി. കോഴിക്കോട്ടെ രാത്രി സച്ചിദാനന്ദൻ്റെ കോഴിക്കോട്ടെ ഒരു രാത്രിയിൽ എൻ എൻ കക്കാടിനെ അനുസ്മരിക്കുന്നു. വിലാപകാവ്യങ്ങളെക്കുറിച്ച് കണ്ണീരും മഴവില്ലും എന്ന പഠനം രചിച്ചത് doctor M Leelavathi. Doctor M ലീലാവതിയുടെ പഠനഗ്രന്ഥമാണ് വിലാപകാവ്യങ്ങളെക്കുറിച്ചുള്ള പഠനഗ്രന്ഥം കണ്ണീരും മഴവില്ലും. മറ്റു വിലാപകാവ്യങ്ങളെക്കുറിച്ച് പറയാം. ബാഷ്പധാര പുത്തൻകാവ് മാത്തൻ തരകൻ. പുത്തൻകാവ് മാത്തൻ തരകൻ്റേതാണ് ബാഷ്പധാര. അശ്രുപൂജ ഡോക്ടർ എം ലീലാവതി. കണ്ണീരും മഴവില്ലും പഠനഗ്രന്ഥമാണ് ലീലാവതിയുടേത്. അശ്രുപൂജ ലീലാവതി ഭർത്താവിൻ്റെ വിയോഗത്താൽ ഡോക്ടർ എം ലീലാവതി എഴുതിയതാണ് അശ്രുപൂജ. താതശോകം വിലാപകാവ്യം മാത്യു കോമ്പറ. മാത്യു കോമ്പറയുടെ വിലാപകാവ്യമാണ് താതശോകം. ചരമത്രയം കല്യാണിശ്ശേരി കൃഷ്ണപിള്ള. ചരമത്രയം Kalyanissery Krishnapillai. Ashrudhara K P Kayanad. Ashrupooja M Leelavathi. Ashrudhara K P Kayanad. Aadaranjali N Koyithatta. N കോയിത്തട്ടയുടെ വിലാപകാവ്യമാണ് ആദരാഞ്ജലി. ഒരു വിരഹം പുത്തേഴൻ. പുത്തേഴൻ്റേതാണ് ഒരു വിരഹം. കൈരളി വിലാപം എൻ വേലായുധൻ. എൻ വേലായുധൻ കൈരളി വിലാപം. ലോകമേ യാത്ര മേരി ജോൺ തോട്ടം. മേരി ജോൺ തോട്ടത്തിൻ്റെ വിലാപകാവ്യം ലോകമേ യാത്ര. എം പി പോളിൻ്റെ വിലാപകാവ്യമാണ് വിലാപം. മാതൃവിയോഗത്തെക്കുറിച്ച് ഒരു വിലാ വിലാപം വിലാപം എന്നത് M P Paul. Chudukannir T R Nair. T R നായരുടെ വിലാപകാവ്യമാണ് ചുടുകണ്ണീർ. ജഗതി വേലായുധൻ്റെ വിലാപകാവ്യമാണ് യമുനാഘട്ടം. യമുനാഘട്ടം Jagathy Velayudhan. Ashrukanika K N Bhaskaran Nair. K N Bhaskaran നായരുടെ വിലാപകാവ്യമാണ് അശ്രുകണിക. പിതൃവിലാപം വി കെ കുഞ്ഞിരാമൻ ഗുരുക്കളുടെ വിലാപകാവ്യം Pithruvilapam. Ashrubindu P S Warrier. Ashrudhara K P Kalayanad. Ashrupooja doctor M Leelavathi. Ashrubindu P S Warrier. Taptabhashpam K K Raghava Panicker. K K രാഘവപ്പണിക്കരുടെ വിലാപകാവ്യം Taptabhashpam. Bhashavilapam P V Krishnan Nair. P V Krishnan നായരുടെ വിലാപകാവ്യം ഭാഷാവിലാപം. ശാന്തിഗീത എൻ കോയിത്തട്ട. ശാന്തിഗീത എൻ കോയിത്തട്ട. ചരമവിലാപം കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ. ഒരു വിരഹം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ഒരു വിരഹം. പ്രിയതമയുടെ നിര്യാണത്തിൽ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി എഴുതിയതാണ് ഒരു വിരഹം. ഒരു വിരഹം പുത്തേഴത്ത് രാമൻ മേനോനുമുണ്ട്. ഒരു വിരഹം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി, പുത്തേഴത്ത് രാമൻ മേനോൻ. അവിട്ടം തിരുനാളിൻ്റെ മരണത്തിൽ എം പി അപ്പൻ തമ്പുരാൻ എഴുതിയത് അശ്രുധാര. അപ്പൻ തമ്പുരാൻ്റെ മരണത്തിൽ എ പി കളയനാട്ട് എഴുതിയതും അശ്രുധാര. അശ്രുധാര എം പി അപ്പൻ തമ്പുരാൻ എഴുതിയിട്ടുണ്ട്, എ പി കളയനാട്ട് എഴുതിയിട്ടുണ്ട്. എ പി കളയനാട്ട് എഴുതിയതാണ് അപ്പൻ തമ്പുരാൻ്റെ മരണത്തിൽ. അപ്പൻ തമ്പുരാൻ എഴുതിയത് അവിട്ടം തിരുനാളിൻ്റെ മരണത്തിൽ. മഹാനിര്യാണം പി ജി രാമയ്യരുടെ കൃതിയാണ് മഹാനിര്യാണം. ഇനി കണ്ണീർ മാത്രം തിക്കുറിശ്ശിയുടെ വിലാപകാവ്യം ഇനി കണ്ണീർ മാത്രം. Bashpabindu K N Ezhuthachan. K N എഴുത്തച്ഛൻ്റെ ബാഷ്പബിന്ദു. ദിവ്യസ്മരണ സ്വാമി ബ്രഹ്മവ്രതൻ്റെ വിലാപകാവ്യമാണ് ദിവ്യസ്മരണ. എൻ്റെ പൊയ്പോയ പ്രാണൻ വള്ളത്തോൾ ഗോപാലമേനോൻ. വള്ളത്തോൾ ഗോപാലമേനോൻ എഴുതിയതാണ് എൻ്റെ പൊയ്പോയ പ്രാണൻ. ജാതിപീഡനത്തിനിരയായി ഹൃദയം തകർന്ന മരിച്ച പ്രിയ സുഹൃത്തിനെ പറ്റി പി കെ പണിക്കർ രചിച്ച വിലാപകാവ്യമാണ് പ്രിയവിയോഗം. പ്രിയവിയോഗം പി കെ പണിക്കർ. ജാതിപീഡനത്തിനിരയായ ഹൃദയം തകർന്നു മരിച്ചുപോയ പ്രിയ സുഹൃത്തിനെ പറ്റി പി കെ പണിക്കർ രചിച്ച വിലാപകാവ്യം പ്രിയവിയോഗം. കണ്ണുനീർ എന്ന വിലാപകാവ്യം വെള്ളായിക്കൽ ഗോവിന്ദമേനോൻ. കണ്ണുനീർ വെള്ളായിക്കൽ ഗോവിന്ദമേനോൻ. ആശാന്റെ മരണത്തിൽ കെ രാഘവൻ നായർ എഴുതിയതും കണ്ണുനീറാണ്. ഇവിടെ എൻ്റെ കണ്ണുനീർ എന്നത് വെള്ളായിക്കൽ ഗോവിന്ദമേനോനും കണ്ണുനീർ വിലാപകാവ്യമുണ്ട്. വിലാപകാവ്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ വരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.